ന്യൂ ഇയറായി, എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലാട്ടോ. അങ്ങനെ നമ്മൾ രാത്രി ന്യൂ ഇയർ കാണാൻ വേണ്ടി കൊച്ചിയിലോട്ട് പോവാം. എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചുമ്മാ ന്യൂ ഇയർ കണ്ട് തിരിച്ചു വന്നാൽ പോരാ, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. കലൂരിൽ നിന്നാണ് നമ്മൾ കൊച്ചിയിലോട്ട് പോകുന്നത്. ബോട്ടൊന്നും കയറാൻ നിന്നില്ല. ഈ സമയത്ത് ബോട്ടുണ്ടോയെന്ന് അറിയത്തില്ല, മറ്റേ ജങ്കാറെ. എന്നാലും നമ്മൾ റോഡ് മാർഗം കൊച്ചിയിലേക്ക് പോവാണ്. നല്ല അടിപൊളി യാത്രയായിരുന്നു. രാത്രി വൈബ്, അതായത് എറണാകുളത്തെ രാത്രി വൈബ് ഓക്കെയാണ്. അങ്ങനെ നേരെ കൊച്ചിയിലെത്തിയപ്പം ആദ്യം കണ്ടത് ക്രിസ്മസ് ട്രീ. ദൂരെ നിന്ന് കണ്ടു, നല്ല രസമുണ്ടായിരുന്നു ക്രിസ്മസ് ട്രീ ദൂരെ നിന്ന്. എന്നാൽ പിന്നെ അടുത്തുനിന്ന് പോയി കണ്ടേക്കാന്ന് ഓർത്തു. അടുത്ത് പോയി കണ്ടു. അടുത്ത് പോയപ്പോഴും വളരെ മനോഹരം, സ്വർഗത്തിലെത്തിയ പോലെ. മുകളിലോട്ടൊക്കെ മൊത്തം ചുമ. എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങിലാണ്, എന്ത് സ്റ്റാൾ നമുക്ക് ഇടാൻ പറ്റും, കളിപ്പാട്ടം ഇട്ടാലോ? അപ്പോൾ ഒരുത്തൻ പറഞ്ഞു കളിപ്പാട്ടം ശരിയാവുകയില്ല, നമുക്ക് വേറെ സ്റ്റാൾ ഇടാം. എന്നാൽ അവിടെ ഒരു നമുക്ക് ജ്യൂസർ കിട്ടാലോ. അപ്പോൾ അവിടെ പോയപ്പം അവിടെ ഒരു അരണക്കുഞ്ഞ് ഇരിക്കുന്ന കണ്ടു. അതിനടുത്ത് തോളത്ത് വെച്ചു. കുറച്ച് നേരം ചിരിച്ചോണ്ടൊക്കെ ഇരുന്നു. കുറച്ചങ്ങോട്ട് രാത്രിയായപ്പോൾ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുത്തൻ്റെ അടുത്ത് പോയി. അവിടെ എന്തോ കടല പൊരിച്ച് സബോളയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് ഐറ്റം ഉണ്ടായിരുന്നു. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പേരെന്ന് പറഞ്ഞു തരണം. മണമെല്ലാം അടിച്ചപ്പോൾ കൊള്ളാമെന്ന് തോന്നി. ഞാൻ എല്ലാവരും അതിൻ്റെ വട്ടം നിൽക്കുവാണ്. അത് കഴിച്ചു. പിന്നെ നമ്മൾ മൊത്തം ഒന്ന് കണ്ടേക്കാൻ നോക്കും, ചുറ്റി കണ്ടേക്കാൻ നോക്കും. നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു കട ഇട്ടിട്ടില്ല മുമ്പ്. അപ്പം നമ്മൾ പോലീസുകാരനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇവിടെ കടയിടാൻ പറ്റുമോ, എങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമോ? അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാർ, നിങ്ങൾ ധൈര്യമായിട്ടിട്ടോളാം. അപ്പം ആ പോലീസുകാരനെ തന്ന ധൈര്യത്തിൽ നമ്മൾ പിറ്റേ ദിവസം ഒരു മേശയും എടുത്തു, ഒരു കുടയും എടുത്തു. നമ്മുടെ സ്ഥലം കിട്ടിയിരിക്കുന്ന പാപ്പാഞ്ഞിയുടെ അടുത്താണ്. ഇത് രണ്ടാമത്തെ പാപ്പാഞ്ഞി കേട്ടോ, ഒറിജിനൽ പാപ്പാഞ്ഞി അല്ല, ഒറിജിനൽ പാപ്പാഞ്ഞി അപ്പുറത്ത്. നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് പാപ്പാഞ്ഞിയുടെ അടുത്ത് കിട്ടി. എല്ലാവരുടെയും ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഓരോരുത്തരായി വരാൻ തുടങ്ങി. അങ്ങനെ നമ്മളൊന്നും നോക്കിയില്ല. നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഐസ് എടുത്ത് വെച്ച് നമ്മൾ തണ്ണിമത്തങ്ങ അരിയാൻ തുടങ്ങി. ഓരോരുത്തരും അരിഞ്ഞ് ഓരോരുത്തർ കഴിയുന്ന രീതിയിൽ അരിഞ്ഞ് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ് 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 ചെറുത് നമുക്ക് ചെറിയ പീസ് വേണം, നമുക്ക് അത്യാവശ്യം ആൾക്കാർക്ക് വെള്ളം കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു കലം കറക്റ്റ് ഒരു കലം സാധനം നമുക്ക് കിട്ടി കേട്ടോ. ഒരു കലം നിറച്ച് തണ്ണിമത്തങ്ങ ജ്യൂസ് മാത്രം ആദ്യത്തെ പരിപാടിയല്ലേ. അങ്ങനെ നമ്മൾ കച്ചവടം വിളിക്കാൻ വേണ്ടി ഉമേർ ഇറങ്ങി. തണ്ണിമത്തങ്ങൊക്കെ വിളിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ആരും മേടിക്കുന്നില്ല. കുഴപ്പമില്ല, രാവിലെ അല്ലേ ആയുള്ളൂ, ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് ആൾക്കാർ വരുന്നു വരുള്ളൂ. നമ്മൾ തണ്ണിമത്തങ്ങ ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപ കേട്ടോ വെച്ചേക്കുന്നത്. അങ്ങനെ സൈക്കിളിൽ വരുന്നവരൊക്കെ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷെ കാര്യമില്ല. കുറച്ചും കൂടെ കഴിഞ്ഞപ്പം ആൾക്കാർ കൂടി വന്ന് കുടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ തന്നെ സന്തോഷമായി നമുക്ക്. അങ്ങനെ ആൾക്കാരിങ്ങനെ നമ്മൾ കച്ചവടം വിളിക്കാൻ തുടങ്ങി. കച്ചവടം വിളിക്കുന്നൊരു കുറവും വരത്തില്ല. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പം തിരക്ക് കൂടി കേട്ടോ. ആൾക്കാരൊക്കെ ഇറങ്ങി ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴേക്കും രാത്രിയൊക്കെ ആകാറായി. രാത്രിയായപ്പം കച്ചവടമൊക്കെ പൊടി പിടിക്കുന്നു കേട്ടോ. മാക്സിമം ആളുകൾ വരുന്നുണ്ട്. നമ്മൾ പുതിയ തണ്ണിമത്തങ്ങ പിന്നെ ഇറക്കി അരിയാൻ തുടങ്ങി. മതിലിൻ്റെ മണ്ടയിലെല്ലാം കയറി നിന്ന് കച്ചവടമൊക്കെ പിടിക്കാൻ തുടങ്ങി. അത്രയും കച്ചവടം കിട്ടി നമുക്ക്. ആ ഒരു കലം തീരാറായപ്പോൾ അടുത്ത തണ്ണിമത്തങ്ങ നമ്മൾ ഇറക്കി. പിന്നെയും നമ്മൾ ഒരു കുപ്പിക്കകത്ത് സാമ്പിൾ വെച്ചിട്ട് കച്ചവടം വിളിക്കാൻ തുടങ്ങി. വേറൊരുത്തരും കൂടെ മടുത്ത് നമ്മൾ രാവിലെ നിൽക്കാൻ തുടങ്ങിയതല്ലേ. നമ്മൾ സ്കില്ലൊക്കെ എടുത്ത് കണ്ടോ ഇങ്ങനെയൊക്കെ കാണിച്ച് നമ്മൾ കച്ചവടമൊക്കെ ചെയ്തു. അപ്പോൾ ആൾക്കാരിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് എന്തായാലും മേടിച്ചിട്ട്. അപ്പം സൽമാനൊക്കെ സന്തോഷമായിട്ട് രക്ഷയില്ല. സൽമാനൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയത്. കൊതുകിന് കുറവില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ചെറിയ വിഷമമുണ്ട്.
ഇൻഡോ അമേരിക്കൻ ഇറാൻ കൾച്ചറുള്ള നല്ല ഒന്നാം തരം എന്താ തണ്ണിമത്തൻ.
അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയ കാശിന് കുറച്ചെടുത്ത് നമ്മൾ ഫുഡ് അടിക്കാൻ പോയി. ഫുഡാണല്ലോ മെയിൻ. ഫുഡ് അടിക്കാൻ വേണ്ടി തന്നെയാണ് കച്ചവടം തുടങ്ങിയത്, അല്ലെങ്കിൽ കച്ചവടം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല. നമ്മൾ താഴ്വാരത്താന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളൊരു മന്തി അങ്ങോട്ട് ഓർഡർ ചെയ്ത് കേട്ടോ.
ബുക്കിംഗ് ഇല്ലട്ടാ, ബുക്കിംഗ് ഇല്ലട്ടാ.
ബുക്കിംഗ് ഇല്ല കേട്ടാ.
അപ്പോൾ നമ്മൾ കേട്ടത് മന്തിക്ക് പ്രീസിന് വേണ്ടിയുള്ള അടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നിന്നുകൊണ്ടിരിക്കുക. അപ്പം ന്യൂ ഇയറിന് വെറുതെ അടിച്ചു പൊളിക്കാൻ പറ്റാതെ നമ്മുടെ പ്രായത്തിലുള്ള പിള്ളേരെയൊക്കെ കച്ചവടത്തിന് ഇറങ്ങിയാൽ അത്യാവശ്യം പൈസ കിട്ടും നമുക്ക് മനസ്സിലായി. എന്നിട്ട് നമ്മൾ മന്തി തികയാൻ്റെ ഒരു റോളും കൂടെ പറഞ്ഞു. അത്ര അടിപൊളിയായിരുന്നു. അത്യാവശ്യം കാശെല്ലാം കിട്ടി. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഇൻസ്പയറിങ് ആവട്ടെ. എല്ലാവരും പോയി ന്യൂ ഇയറിന് കച്ചവടം ചെയ്യുക, ലാഭം പൊടി പൊടിക്കാം. വെള്ളക്കുപ്പിയോ തണ്ണിമത്തങ്ങ ജ്യൂസോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എന്ത് കച്ചവടം ചെയ്താലും ന്യൂ ഇയറിന് പോകും. കാരണം ആൾക്കാർ മടുത്തിരിക്കുകയാണല്ലോ. അതുപോലെ ഇതുകൊണ്ട് പൈ കിട്ടിയ പൈസ കൊണ്ട് ഫുഡ് അടിക്കുമോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെ ചെയ്യാലോ. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.